Mathrubhumi news exclusive smart ക്രിയേഷനിലെ മഹസർ പുറത്തുവന്നു. അഴിച്ചെടുത്ത പാളിയല്ല സ്വർണം പൂശിയത് എന്ന് വ്യക്തമാവുകയാണ്. തിരുവാഭരണം കമ്മീഷണർ എഴുതിയ മഹസർ പുറത്തുവിട്ട Mathrubhumi News പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്?
പൂജ, ബോർഡ് ചെം സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കി. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം പത്തൊൻപതാം തീയതി കൊടുത്തുവിട്ടു ഈ ദ്വാരപാലക ശില്പത്തിന്റെ പാളി. അപ്പോൾ അത് തിരു മുപ്പത്തിയൊൻപത് ദിവസത്തിന് ശേഷമാണ് ചെന്നൈയിലെ ആമ്പല്ലൂരുള്ള സ്മാർട്ട് ക്രിയേഷൻ ഓഫീസിൽ എത്തുന്നത്. സ്മാർട്ട് ക്രിയേഷൻ എത്തുന്നതായിട്ടാണ് രേഖ. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അതിനുശേഷം ഈ തിരുവാഭരണം കമ്മീഷണർ സാന്നിധ്യത്തിൽ ഈ അഴിച്ചെടുത്ത പാളി തൂക്കുന്നത്. സന്നിധാനത്ത് വെച്ച് ഈ അഴിച്ചെടുക്കുമ്പോൾ ഈ ദ്വാരപാലക ശില്പത്തിന്റെ പാളിക്ക് നാൽപ്പത്തിരണ്ട് കിലോ ഭാരമുണ്ടായിരുന്നു. പക്ഷേ മുപ്പത്തി ഒമ്പതിന് ദിവസത്തിന് ശേഷം ഇരുപത്തിയൊൻപത് എട്ട്, അതായത് ഇരുപത്തിയൊൻപത് ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊൻപതിന് ഇത് സ്വർണം പൂശുന്നതിന് മുൻപ് ഈ പാളി പതിനാല് ഭാഗങ്ങളുണ്ട്, പീസുകളുണ്ട്. അത് തൂക്കുമ്പോൾ ഭാരം മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച്, മുപ്പത്തിയെട്ട് കിലോ ആയി കുറഞ്ഞിരിക്കുന്നു. അതിനുശേഷം സ്വർണം പൂശുന്നു. സ്വർണം പൂശുന്നത് സ്വർണം പൂശിയതിനു ശേഷം മുപ്പത്തിയെട്ട് ദശാംശം ആറ് അഞ്ച് കിലോഗ്രാം ഈ ഭാരം ഉയരുന്നു. അതായത് തൂക്കുന്നത്, സ്വർണം പൂശുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാമാണ്. ഇവിടെ ഏറ്റവും പ്രധാനം നാൽപ്പത്തിരണ്ട് കിലോ അഴിച്ചെടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ദ്വാരപാലക ശില്പത്തിന്റെ ഭാരം മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് കിലോ ആയി കുറയുന്നത് ഈ മുപ്പത്തി ഒമ്പത് ദിവസത്തിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി യുടെ സാന്നിധ്യത്തിൽ തിരുവാഭരണ കമ്മീഷണർ, അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ ഇത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ തൂക്കും ഭാരം തൂക്കുമ്പോഴാണ്. അപ്പോൾ ഈ മുപ്പത്തി ഒമ്പത് ദിവസത്തിനിടയ്ക്ക് ഈ പാളി മാറിയിട്ടുണ്ട് എന്നതിലേക്കുള്ള പുതിയ തെളിവ് തന്നെയാണ് ഈ മഹസർ രേഖ. അതായത് ഈ അഴിച്ചെടുത്ത ദ്വാരപാലക ശില്പത്തിന്റെ പാളി നാല് കിലോ കുറയണമെങ്കിൽ അതിൽ നിന്ന് സ്വർണം പ്രത്യേകം മാറ്റിയെടുക്കാൻ സാധിക്കില്ല. ഇത് ഉരുക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായും ഇല്ലാതാകും. അപ്പോൾ ഈ മുപ്പത്തി ഒമ്പത് ദിവസത്തിനിടയിൽ sabarimala സന്നിധാനത്ത് നിന്ന് അഴിച്ചെടുത്ത ദ്വാരപാലക ശില്പത്തിന് പകരമായി, പാളിക്ക് പകരമായി പുതിയ പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി നിർമ്മിച്ചെന്ന് കരുതേണ്ടി വരും. അത് സ്മാർട്ട് ക്രിയേഷനിൽ വെച്ച് തന്നെയാണോ, അവരുടെ അവരുടെ കൂടി അറിവാ അറിവോട് കൂടിയാണോ എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണത്തിൽ വരെ പുറത്തു വരേണ്ടതാണ്. എന്തായാലും sabarimala സന്നിധാനത്ത് നിന്ന് അഴിച്ചെടുക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് കിലോ, അത് മുപ്പത്തി ഒൻപത് ദിവസത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതി സ്മാർട്ട് ക്രിയേഷന്റെ ഓഫീസിൽ വെച്ചത് തൂക്കുമ്പോൾ അപ്പോൾ ഭാരം മുപ്പത്തിയെട്ട് കിലോ ഇരുപത്തി അഞ്ച് ഗ്രാം. ഇവിടെ ഏറ്റവും പ്രധാനം ഒന്ന്, ഉദ്യോഗസ്ഥർ, അവിടെ സാന്നിധ്യം വഹിച്ച് വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥർ ഇത് അഴിച്ചെടുക്കുമ്പോൾ എത്ര കിലോ ഉണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ അടക്കം എന്ന കാര്യങ്ങളടക്കം പുറത്തു വരേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് അന്നെന്ത് എന്തുകൊണ്ട് ചോദ്യം ചെയ്യപ്പെട്ടില്ല തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരും. എന്തായാലും ഇവിടെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അത്
അതായത് പ്രശാന്ത്, ഇനി ശരിക്കും അറിയേണ്ടതിൽ ഇതിൽ സ്മാർട്ട് ക്രിയേഷൻസിന് വ്യക്തമായിട്ടുള്ള ഒരു പങ്കുണ്ടോ?
അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതിനോടൊപ്പം തന്നെ ആരെല്ലാം ചേരുന്നുണ്ട് എന്നുള്ളതാണ്. തുടക്കത്തിൽ ഈ കോടതിയിലേക്കൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പറയുന്നതിനൊക്കെ മുമ്പ് സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞത് കയ്യിലെത്തിയപ്പോൾ ഒരു തരി പൊന്നു പോലും ഇല്ല, ഞങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. പക്ഷേ വിജിലൻസിന്റെ നിർണായകമായ പല കണ്ടെത്തലും സ്മാർട്ട് ക്രിയേഷൻസിനെതിരാണ്. ഈ ഒരു മഹസർ കൂടി പുറത്തു വരുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ആ തലത്തിൽ കൂടിയുള്ള വലിയ അന്വേഷണത്തിലേക്കാകും പോകില്ല. കാരണം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്.
പൂജ, ഈ സ്മാർട്ട് ക്രിയേഷന്റെ വാദം അത് ഈ പാളി കൊണ്ടുവരുമ്പോൾ വെറും ചെമ്പ് മാത്രമാണ്, പ്യുവർ ചെമ്പായിരുന്നു, അതിലൊരു തരി സ്വർണം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ്. ഒരിക്കൽ സ്വർണം പൊതിയെ പൂശുകയോ ചെയ്ത ഒരു ഉരുപ്പടിയിൽ അത് വീണ്ടും അതിൽ ഒരു തരി അംശം പൊന്നു പോലും ഇല്ലാതിരിക്കില്ല എന്നതാണ് വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഒന്ന്, മുപ്പത്തിയൊൻപത് ദിവസത്തിനിടയിൽ ഇത് എവിടെയായിരുന്നു? ഈ sabarimala സന്നിധാനത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അഴിച്ചു കൊണ്ടുപോയ പാളി എവിടെയായിരുന്നു? അത് സ്മാർട്ട് ക്രിയേഷനിൽ വെച്ച് തന്നെയാണോ ഈ മാറ്റങ്ങളെല്ലാം വന്നത്? അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി സ്മാർട്ട് ക്രിയേഷൻകാർ പറയുന്നതാണ് വസ്തുതാപരമായി ശരിയെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റെവിടെയെങ്കിലും വെച്ച് ഈ അഴിച്ചെടുത്ത രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം ഇരു പത്തൊൻപത് ഇരുപത് തീയതികളിലായി അഴിച്ചെടുത്ത് കൊണ്ടുപോയ sabarimala സന്നിധാനത്തുണ്ടായിരുന്ന ദ്വാരപാലക ശില്പം മറ്റെവിടെയോ വെച്ച് മാറ്റി പുതിയ ചെമ്പുപാളി സ്മാർട്ട് ക്രിയേഷനിലേക്ക് എത്തിച്ചു എന്ന നിഗമനത്തിലേക്ക് എത്തേണ്ടി വരും. എന്തായാലും ഇവിടെ ഒരു വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നത് ആ നാല് കിലോ.
അതെ, തീർച്ചയായും ആ വലിയ മാറ്റം അത് പറയുന്ന മഹസർ മഹസറിൽ നിന്ന് പോലും അത് വ്യക്തമാകുന്നതാണ്. സ്മാർട്ട് ക്രിയേഷൻസിന്റേതാണ്. ഈ നാളും അത്രയും പറഞ്ഞതുപോലെ തന്നെ വലിയൊരു തിരിമറി ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പുതിയൊരു തെളിവ് കൂടിയാണ് ഇപ്പോൾ Mathrubhumi News പുറത്തുവിട്ടിരിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വിശദമായ അന്വേഷണത്തിൽ ഇതെല്ലാം തന്നെ ഇനിയും കൂടുതൽ കാര്യങ്ങൾ തെളിഞ്ഞു വരേണ്ടതായിട്ടുണ്ട്. പ്രശാന്ത് കൃഷ്ണയാണ് നമ്മളടുത്ത് കാര്യങ്ങൾ പറഞ്ഞത്.